സ്വർണ്ണവിലയിൽ വൻ വർധനവ്. പവന് ഒറ്റയടിക്ക് 1040 രൂപ വർദ്ധിച്ച് 86,720 രൂപയായി. ഗ്രാമിന് 10,845 രൂപയാണ്.
സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലാണ്. പവന് ഒറ്റയടിക്ക് ഇന്ന് 1040 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില പവന് 86,000 രൂപ കടന്നു. ഒരു പവന്റെ വിപണി വില 86,760 രൂപയാണ്. GSTയും പണിക്കൂലിയും ഹോൾമാർക്ക് ഫീസുമടക്കം ഏറ്റവും കുറഞ്ഞത് ഒരു പവൻ ആഭരണത്തിന് 94,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. 130 രൂപയുടെ ഒറ്റക്കുതിപ്പുമായി ഗ്രാം വില 10,845 രൂപയിലുമെത്തി. ഇന്നലെയും ഇന്നുമായി മാത്രം ഗ്രാമിന് 260 രൂപയും പവന് 2080 രൂപയും വർദ്ധിച്ചു. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ദീപാവലിയോടെ സ്വർണം ഗ്രാമിന് 12,000 രൂപയിലേക്ക് എത്തുമെന്നാണ് സൂചനകൾ. സ്വർണ്ണവില ഉയരുന്നത് വിവാഹ വിപണിയെയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. Newsdesk, Kannur Vision.